Oxigeno international biz private limited കമ്പനിയുടെ ഡിസ്ട്രിബ്യൂട്ടറാണ്. കമ്പനിയുടെ പേര് Oxigeno international biz private limited company. ഈ കമ്പനി രജിസ്റ്റർ ചെയ്തത് 2018 ഓഗസ്റ്റ് മാസം 9-ാം തീയതിയാണ്. കമ്പനിയുടെ കോർപ്പറേറ്റ് ഓഫീസ് ബാംഗ്ലൂരിലും റീജിയണൽ ഓഫീസ് കൊച്ചിയിലുമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും നിയമപരിരക്ഷയുള്ള കമ്പനിയാണ് Oxigeno international biz private limited എന്ന ഈ കമ്പനി. കൂടാതെ വളരെ ശക്തമായ മാനേജ്മെൻറ്റാണ് കമ്പനിക്കുള്ളത്. കമ്പനിയുടെ വിഷണറി മിസ്റ്റർ അബ്ദുൾ അർഷാദ്, അദ്ദേഹം വൈക്കം സ്വദേശിയാണ്. 28 വർഷം ബിസിനസ് മേഖലയിലും സോഫ്റ്റ്വെയർ മേഖലയിലും എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ് അദ്ദേഹം. അതേപോലെ 8ഓളം ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഉണ്ട്. കമ്പനിയുടെ വിഷൻ ആൻഡ് മിഷൻ 2035-ഓടുകൂടി ലോകത്തിലെ ഏറ്റവും കൂടുതൽ കസ്റ്റമർ ബേസുള്ള കമ്പനിയാക്കി തീർക്കുക എന്നതാണ്. അതേപോലെ തന്നെ ലോകത്തിലെ ടോപ്പ് 10 കമ്പനികളിൽ ഒന്നായി തീരുക എന്നതാണ്. അതിനായി സോഷ്യൽ ആൻഡ് റവന്യൂ ഓറിയൻറ്റഡ് ആയിട്ടുള്ള 10ഓളം പ്രൊജക്റ്റുകളാണ് കമ്പനി ചെയ്യുന്നത്. അതിൽ 7ഓളം പ്രൊജക്റ്റുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്, അതായത് ചാനൽ പാർട്ട്ണർഷിപ്പ്. നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എല്ലാവർക്കും ഒത്തിരി പണം ആവശ്യമാണ്. നിങ്ങൾ ഏതൊരു മേഖലയിൽ ജോലി ചെയ്യുന്നവരുമായിക്കൊള്ളട്ടെ, ഒരു വീട്ടമ്മയായിക്കൊള്ളട്ടെ, നിങ്ങൾ ദൈനംദിന ജീവിതത്തിൽ നിങ്ങളുടെ വീടുകളിൽ വാങ്ങിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾ തൊട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന വസ്ത്രമോ സൗന്ദര്യവർദ്ധക വസ്തുക്കളോ സ്വർണ്ണാഭരണങ്ങളോ എന്ന് വേണ്ട സകലതും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന Oxigeno international biz private limited എന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ ഓപ്പൺ മാർക്കറ്റ് സിസ്റ്റത്തിലൂടെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഓരോ സാധനത്തിനും ഡിസ്കൗണ്ട് ലഭിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നാളിതുവരെ ലഭിക്കാത്ത ഒരധിക വരുമാനവും കൂടി ലഭിക്കുന്ന ഒരു അതിമനോഹരമായ ഒരു പ്രൊജക്റ്റാണ് ഈ കമ്പനിയുടെ ചാനൽ പാർട്ട്ണർഷിപ്പ് എന്ന സിസ്റ്റം. അതേപോലെ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് സിസ്റ്റം, അതായത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പർച്ചേസിംഗ്. ഇന്ന് നിങ്ങൾക്കറിയാം, എല്ലാവരും കൂടുതലായി ആശ്രയിക്കുന്നത് ഓൺലൈൻ പർച്ചേസിംഗ് ആണ്. പക്ഷേ നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് വാങ്ങിച്ചാലും ഒരു രൂപ പോലും നമുക്ക് തിരികെ ലഭിക്കാറില്ല. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായി ഓക്സിയുടെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈൻ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വാലറ്റിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു രൂപയെങ്കിലും വരുമാനം ലഭിക്കുന്ന അതിമനോഹരമായ പ്രൊജക്റ്റാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ്. ഇതിനോടകം തന്നെ അമേരിക്കൻ ഓൺലൈൻ കമ്പനിയായ ആമസോണുമായി ഓക്സി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞു. ഓക്സിയുടെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ആമസോൺ പ്ലാറ്റ്ഫോമിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ വിലക്കുറവിൽ ലഭ്യമാകുന്നതിനോടൊപ്പം തന്നെ ഒരധിക വരുമാനവും കൂടി നിങ്ങൾക്ക് ലഭ്യമാകുന്നു. ഓക്സിയുടെ ആക്റ്റീവ് കസ്റ്റമറായി വരുന്ന ഏതൊരു വ്യക്തിക്കും ഈ വരുമാനം ലഭിക്കാനുള്ള അവസരമുണ്ട്. ഏതൊരു സാധാരണക്കാരനും ഓക്സിയുടെ ഭാഗമാകാം. തുച്ഛമായ 1250 രൂപ മുതൽ മുടക്കി ഡോക്ടർ സജീവ് കുമാറിൻ്റെ ഇമ്മ്യൂണോജൻ എന്ന ഫുഡ് സപ്ലിമെന്റ് സ്വന്തമാക്കുന്നതിനോടൊപ്പം Oxigeno international biz private limited എന്ന കമ്പനിയുടെ ഡിസ്ട്രിബ്യൂട്ടറായി മാറാനുള്ള ഒരു സുവർണാവസരമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. തുടർന്ന് നമ്മൾ നടത്തുന്ന ഓരോ പെയർ ബിസിനസ്സിനും കമ്പനി നമുക്ക് 200 രൂപ പ്രതിഫലമായി നൽകുന്നു. പിന്നെ പറയാതിരിക്കാൻ വയ്യ ഡോക്ടർ സജീവ് കുമാറിനെ പറ്റി. അദ്ദേഹം എത്തിനോ മെഡിസിനിൽ PhD നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ ശാസ്ത്രജ്ഞൻ ആണ്. Doctor Sajeev Kumar KR Narayanan institute of ബയോടെക്നോളജിയിലെ senior സയന്റിസ്റ്റാണ്. അദ്ദേഹം ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ, തൈറോയിഡ് മുതലായവ പരിപൂർണമായും ഭേദമാക്കുന്ന ഫുഡ് സപ്ലിമെന്റുകളാണ് ഡോക്ടർ സജീവ് കുമാറിന്റെ നേതൃത്വത്തിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. Thank you.